അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ അമ്മ ജോലി ചെയ്യുന്നിടത്തെ മുതലാളീൻ്റെ ആരോ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും കുറേ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ അമ്മയ്ക്കും കിട്ടിയായിരുന്നു. അപ്പം ചോക്ലേറ്റൊക്കെ ഞാൻ കഴിച്ചു. ഇപ്പം ഇനി കുറച്ച് ജെല്ലി മിഠായിയൊക്കെ മിച്ചമുണ്ട്, ഒത്തിരിയൊന്നുമില്ല, കുറച്ചുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. ഫസ്റ്റ് എന്താ ഈ ഒരു ഇതാട്ടോ മിഠായി ആട്ടോ കിട്ടിയേക്കുന്നത്. ഇതൊരു ജെല്ലിയല്ല, വേറെന്തോ ടൈപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കഴിച്ച് നോക്കാം ഫസ്റ്റ്. അപ്പോൾ ദാ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ജെല്ലിയല്ല, ഇത് നമ്മുടെ ഈ ബബിൾക്കം ടൈപ്പൊക്കെ ഒരു മിഠായിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതേ വലിയുന്നത് കണ്ടോ, കണ്ടോ വളഞ്ഞു പോയി. എന്തായാലും നമുക്കിത് കഴിച്ചു നോക്കാം. ഒട്ടിപ്പിടിച്ചു പോയി, കാരണം എനിക്കിഷ്ടപ്പെട്ടില്ല. ഇത് വേറെന്തോ ഒരു ഗ്രേപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടേ വേറെന്തോ ഒരു ഫ്ലേവർ. നമുക്ക് എന്തുവാ ഇതിലും ഭേദം നമ്മുടെ ചൂയിങ്ക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാവുമ്പോൾ ചവയ്ക്കാനെങ്കിലും എളുപ്പമുണ്ട്. ഇതും നമ്മൾ ചവയ്ക്കുമ്പോൾ മുകളിലൊട്ടി പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് അടുത്തത് ഇതാ ഈ ഒരെണ്ണമാണ്. ഇത് 2-3 എണ്ണം പൊട്ടിച്ച് വല്യമ്മ തിന്നിട്ടുണ്ടായിരുന്നു, മീൻസ് എൻ്റെ അപ്പാമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ ഒരെണ്ണേ ഉള്ളൂ, ആ ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇതെന്തോ ഗോൾഡൻ ബിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു മിഠായി കേട്ടോ. ഇതിപ്പം ഷേപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്തോ ഒരു ഷേപ്പാണ്. റബ്ബർ കണക്കിരിക്കുന്നു ഞെക്കിയിട്ടൊക്കെ. ഇതുണ്ടോ, ഇങ്ങനെ നല്ല വലിയുന്നുണ്ട്. നല്ല റബ്ബറാണ്. നമ്മൾ നമ്മുടെ മായ്ക്ക് റബ്ബറൊക്കെ ഇല്ലേ, അതൊക്കെ വായിട്ട് ചവയ്ക്കുന്ന കണക്കിരിക്കുന്നു. കുറച്ച് നേരം അനക്കാണ്ട് വെച്ചാൽ എളുത്തോളൂ കേട്ടോ. പ്രത്യേകിച്ച് ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ എന്തോ വായിട്ട് ചവയ്ക്കുന്ന കണക്കും. ഇതും പൊട്ടിച്ചിട്ടോ, പൊട്ടിച്ചതാണ്. ഇതാ ലൈഫ് സേവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ഗമ്മീസാണ്. ലൈഫ് സേവേഴ്സ് ഗമ്മീസ് 5 ഫ്ലേവറുണ്ട്. Cherry, watermelon, green apple, strawberry, orange. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ട്രോബെറി, ഇതും റബ്ബർ കണക്ക കഴിച്ചു നോക്കാം. ഇതിന് വേറെ എന്തോ ഒരു ടേസ്റ്റും, ഈ ആശുപത്രിയിൽ എന്തോ ഒരു സിറപ്പിൻ്റെ കണക്കൊരു ടേസ്റ്റ്. ചവച്ച് ചവച്ച് വരുമ്പം ആ ഒരു എന്തോ ഒരു വൃത്തികെട്ട ഫ്ലേവർ കയറി കയറി വരുന്നു. ടേസ്റ്റല്ല, എന്തോ പേസ്റ്റോ അങ്ങനെ എന്തോ ഒരു കണക്കൊരു ടേസ്റ്റ്. ചവച്ച് വരുമ്പോൾ കൊള്ളുകയില്ല കേട്ടോ. എന്നാൽ നമുക്ക് അടുത്തത് നോക്കാം. ഇത് ലാസ്റ്റത്തെ മിഠായി കേട്ടോ. സ്റ്റാർ ബസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ ഫ്രൂട്ട് ജ്യൂസ്. എന്നാലിത് കഴിച്ചു നോക്കാം. ഇതിങ്ങനെ എന്തോ ഇത് രണ്ട് ഇതായിട്ടാട്ടോ വരുന്നത്, രണ്ടെണ്ണമായിട്ടാണ് വരുന്നത്. എന്നാൽ നമുക്ക് യെല്ലോ കഴിച്ചു നോക്കാം. വിക്സ് മിഠായിൽ വേറെ എന്തോ ഫ്ലേവർ മിക്സ് ചെയ്ത കണക്ക് ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കൊള്ളിയില്ല. അതിലും ഓൾമോസ്റ്റ് എല്ലാ മിഠായും തന്നെ ഞാൻ കഴിച്ചു. 4 ഉണ്ടായിരുന്നു. അതിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയത് ഈ ഒരു ടൈപ്പ് മിഠായി കേട്ടോ. ബാക്കിയെല്ലാം പുളിയും റബ്ബർ ചവയ്ക്കുന്ന കണക്കൊക്കെയാണ് ഇരുന്നത്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.